നടൻ രജനീകാന്തിന്റെ ആശുപത്രിവാസത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. എന്തിനാണ് നടൻ രജനികാന്ത് ആശുപത്രിയിലെത്തിയതെന്നറിയാതെ ആരാധകരെല്ലാവരും രാവിലെ മുതൽ തന്നെ ആശുപത്രിയിൽ തടിച്ചുകൂടുന്നുണ്ട്. എന്നാൽ സംഭവം യഥാർത്ഥത്തിലുള്ള അവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെയും ആശുപത്രി അധികൃതരും ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാരും ഇപ്പോൾ പുറത്തുവരുന്ന വിവരത്തിൽ പറയുന്നുണ്ട്. നടൻ രജനീകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകൾ വന്നത് സത്യമാണ് എന്നും ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നത് എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. അത്യാവശ്യമായി അടിയന്തരമായി തന്നെ അദ്ദേഹത്തിന് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതായി വന്നിട്ടുണ്ട് എന്നുമാണ്, അതുകൊണ്ടാണ് അദ്ദേഹം അവിടേക്ക് എത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹൃദ്രോഗ ചികിത്സയ്ക്കായി ഇന്നലെ രാത്രി Chennai യിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ ഉടൻ തന്നെയാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന് തീരെ വയ്യാതിരുന്ന അവസ്ഥയിലായിരുന്നു ആശുപത്രിയിൽ എത്തിയതെങ്കിലും ഇപ്പോൾ ആരോഗ്യനിലയിൽ മെച്ചപ്പെട്ടു വരികയാണ് എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്നലെ കൊണ്ടുവന്ന സമയത്ത് കുറച്ചധികം തന്നെ വെപ്രാളവും വിയർക്കുന്നുണ്ടായിരുന്നുവെന്നും അത് വല്ലാത്ത ലക്ഷണമായി മാറിയത് കൊണ്ട് തന്നെ കാർഡിയക് വിഭാഗത്തിൽ നേരെ കയറ്റുകയായിരുന്നുവെന്നും അത് അദ്ദേഹത്തിന് വേഗം ആശ്വാസം നൽകിയെന്നും പറയുന്നു. കൃത്യമായ സമയത്ത് എത്തിക്കാനും കൃത്യമായ സമയത്ത് മരുന്ന് നൽകാനും സാധിച്ചത് കൊണ്ട് തന്നെ വലിയ അപായങ്ങളൊന്നും ഇല്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. കാർഡിയോളജിസ്റ്റ് ഡോക്ടർ സായി സതീഷിന്റെ കീഴിലാണ് ചികിത്സ. Rajinikanth സുഖമായിരിക്കുന്നുവെന്ന് ഭാര്യ ലത ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സാണ് നടന്. നടൻ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന ചിത്രത്തിന്റെ തിരക്കിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും. ഇതിനിടയിലാണ് അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തിയത്. ഏറെ വൈകി തന്നെ അദ്ദേഹം ആശുപത്രിയിൽ എത്തിയപ്പോഴും അവിടെ ഓടി ഡോക്ടർമാർ എത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ എത്തുന്നുണ്ട് എന്ന് അറിയിച്ച ഉടനെ തന്നെ കാർഡിയോ വിഭാഗത്തിലെ ഡോക്ടർമാരെ ഒക്കെ തന്നെയും തിരിച്ചു വിളിക്കുകയും അദ്ദേഹത്തിന് വേണ്ട ചികിത്സ നൽകുകയും ഉടൻ തന്നെ അഡ്മിറ്റാക്കുകയും മരുന്നും ഡ്രിപ്പുമെല്ലാം നൽകുകയും ചെയ്തു. Rajinikanth നായകനായ വേട്ടയ്യൻ സിനിമ ഒക്ടോബർ പത്തിന് റിലീസ് ചെയ്യാനിരിക്കുകയാണ്. ചിത്രം ടി ജി ജ്ഞാനവേലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ആ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Rajinikanth ഇന്റെ ആരോഗ്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എഴുപത്തിമൂന്ന് വയസ്സാണെങ്കിലും ഇപ്പോഴും സിനിമയിൽ നല്ല സജീവമായി നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം വിഷമ വാർത്തയാണ്. ഇന്നലെ രാത്രിയോടെ ഇദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റായി എന്ന് അറിഞ്ഞുകൊണ്ട് ആശുപത്രിക്ക് ചുറ്റും നിരവധി ആരാധകരാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ആരോഗ്യം തൃപ്തികരമാണ് എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ പ്രതികരിക്കുകയും സുഹൃത്തുക്കളും അതുപോലെ തന്നെ ആശുപത്രി അധികൃതരും പ്രതികരിച്ചതിന് ശേഷമാണ് ആളുകൾ പോലും അവിടുന്ന് പിന്മാറിപ്പോയത്. ഇതിനു മുൻപും തമിഴ് താരങ്ങൾ ആരെങ്കിലും ആശുപത്രിയിലായി കഴിഞ്ഞാൽ അവിടെ ചുറ്റും ആരാധകരുടെ ബഹളമായിരിക്കും. എപ്പോഴും ആരാധകർക്ക് ആദ്യം കാര്യങ്ങൾ അറിയാൻ അവർ അവിടെ എത്തിയേക്കും. അവരുടെ സ്നേഹപ്രകടനം തന്നെയാണ് എപ്പോഴും ഇങ്ങനെ ആശുപത്രി വാസം നടത്തുമ്പോൾ എല്ലാവർക്കും കാണിക്കാറുള്ളത്. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇത്തവണയും Rajinikanth ആശുപത്രിയിലേക്ക് പോയപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ തങ്ങളുടെ തലൈവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനായി ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.